തിരുവനന്തപുരം നാലാഞ്ചിറ ശ്രീകാര്യം ഉള്ളൂർ ഇതിൻ്റെയൊക്കെ മിഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇടവക്കോട് കേട്ടോ. ഇടവക്കോട് ലേക്കോൾ ചെമ്പക സ്കൂളിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാറി നമുക്കൊരു 4 സെൻറ്റിൽ 1950 sq ft വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇവിടെ നമുക്ക് ഈസിയായിട്ട് മെഡിക്കൽ കോളേജ് കയറാം, ശ്രീകാര്യം ഈസിയായിട്ട് കയറാം, നാലാഞ്ചിറയിലേക്കും ഈസിയായിട്ട് കയറാം. പാറോട്ടോണം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. അതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂം വരുന്നൊരു വീടാണ്. അതായത് മുൻവശമൊക്കെ നോക്കിയാൽ നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലെ ഈ വാതിലുകളെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കയറുമ്പോൾ ഒരു ആംബിയൻസ് ഒക്കെ കണ്ടോ, നല്ല നീറ്റായിട്ടുള്ള ആംബിയൻസ് ആണ്, നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയറാണ് ചെയ്തിട്ടുള്ളത്. ഇത് സ്വന്തം ആവശ്യത്തിന് ചെയ്തതാണ്. പുള്ളിക്കാർ ഇതിൽ താമസം തുടങ്ങിയതാണ്. പക്ഷേ അവർക്ക് ഇപ്പോൾ കൊല്ലത്തേക്ക് താമസം മാറേണ്ടതായിട്ടുള്ളൊരു കാര്യം വന്നു കേട്ടോ, ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഈ വീട് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമുമാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വീടിനകത്ത് കയറുമ്പോൾ നല്ലൊരു പ്ലസൻറ്റ് ഫീൽ തോന്നുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു വീടുള്ളത് കേട്ടോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 90 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾ ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.